ഹായ്, ഞങ്ങളെ കയ്പേ മരുന്നടിക്കാണ്ട് കുത്തുണ്ട്. അപ്പം വെട്ടി ഉണക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇട്ടായിട്ട് കാര്യമില്ല. കണ്ടാ, ഇത് മരുന്നടിക്കാത്തതിനോണ്ട് വരുന്നതാണ്. മഞ്ഞക്കണിയൊക്കെ മഞ്ഞക്കണിയിലൊക്കെ നല്ല ഈ പ്രാണികൾ കുടുങ്ങിക്കണ്. എന്നാലും ഇടയ്ക്കൊക്കെ അത് വന്നിട്ട് ഓരോന്ന് കുത്തിക്കളും. ഇത് ശരിക്ക് കംപ്ലീറ്റ് ഇങ്ങനെ താകണം. അപ്പോൾ ഇതൊക്കെ പറിക്കുക അല്ലേ. അപ്പോൾ നാലഞ്ച് കയ്പ ഞങ്ങൾ പറിക്കുകയാണ്. ആയിട്ടില്ല, കുത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടോ വെച്ചിട്ടാണ് പറിക്കണത് കേട്ടോ. ഇത് വെട്ടി ഉണക്കാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടല്ലേ കയ്പ, ചെറിയ കയ്പ വെച്ചാൽ ഇത് മരുന്നടിക്കാനത് വേഗം കുത്തിക്കാളും. അപ്പോൾ നമുക്കിത് സ്ഥിരമായിട്ട് നമ്മുടെ അടുത്ത് കൊണ്ടാട്ടം കയ്പൊക്കെ വാങ്ങുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ മരുന്നടിച്ച് കൊടുക്കുന്നത് ശരിയല്ലല്ലോ. എന്താ മൂന്നും നാലെണ്ണം ഇനി ഒന്നുകൂടെ പറിക്കാനുണ്ട്. ഇത് ഇന്ന് വിളവെടുത്ത കയ്പ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് വെട്ടി ഉണക്കാൻ വേണ്ടിയിട്ടാണ്. കൊണ്ടാട്ട കയ്പയാണ്. ഞങ്ങൾക്ക് സെയിലുണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ ഇൻബോക്സിൽ വന്നാൽ മതി, ഞങ്ങൾ അയച്ചു തരാം. എവിടേക്ക് വേണമെങ്കിലും അയച്ചു തരും.